അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. ആ ദിവസം അസ്കറിനെ എന്തെന്നില്ലാത്ത ഒരു കാര്യം മനസ്സിലേക്ക് പതിഞ്ഞു പോവുകയാണ്. ഞാൻ ഷിഫയോട് പറഞ്ഞു എൻ്റെ ഹൃദയത്തിലുള്ളത്. ഷിഫ, ഞാൻ എൻ്റെ കണ്ണിലൂടെ കാണുന്നത് ഞാൻ എൻ്റെ ഹൃദയത്തിലും കാണുന്നു. അത് ഷിഫക്ക് ഞാൻ പറഞ്ഞത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവോ? ഛേ, അവൾ എന്നോട് എന്ത് കരുതിയിട്ടുണ്ടാവോ? കാരണം ഇതുവരെയായിട്ട് അവളോട് ഞാനൊന്നും പറഞ്ഞിട്ടില്ല. നല്ല രീതിയിലേ സംസാരിച്ചിട്ടുള്ളൂ. ഒരു ബാഡ് മീനിങ് ആയിട്ടോ അല്ലെങ്കിൽ കമൻ്റായിട്ടോ ഒന്നും ഞാൻ പറഞ്ഞിട്ടില്ല. എല്ലാത്തിനും നല്ല രീതിയിൽ വേണ്ടില്ലായിരുന്നു, അവളോട് അത് പറയണ്ടില്ലായിരുന്നു. അപ്പോഴത്തെ ആ ഒരു അവസ്ഥയിൽ അങ്ങനെ അങ്ങ് പറഞ്ഞു പോയി. എന്ത് ചെയ്യാം, അവളോട് എനിക്കൊരു ഇഷ്ടമുണ്ട്, ശരിയാണ്. പക്ഷേ അവൾക്ക് എന്നോടില്ലെങ്കിൽ ഞാനതൊരിക്കലും പറയാൻ പാടില്ലായിരുന്നു. ഛേ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും? അവളോട് സോറി പറയണം, അല്ലെങ്കിൽ എനിക്കൊരു സമാധാനം ഉണ്ടാവില്ല. എന്തായാലും എൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ ആഗ്രഹിച്ച ഒരു കാര്യം അവളെ കണ്ടപ്പോഴേ, അവളുടെ ആ സംസാരം കേട്ടപ്പോഴേ അതങ്ങനെയൊക്കെ അങ്ങ് പറഞ്ഞു പോയി. വേണ്ടില്ലായിരുന്നു. എന്തിനാ ഞാനത് നിന്നത്? ഇഷ്ടമുണ്ടെങ്കിൽ അത് മനസ്സിൽ സൂക്ഷിച്ചാൽ മതിയായിരുന്നു. എന്നാണ് അവൾക്ക് എന്നോട് ഇഷ്ടം തോന്നുന്നത്? അന്ന് തുറന്നു പറഞ്ഞാൽ മതിയായിരുന്നു. ഛേ, എടുത്തു ചാടിപ്പോയി. ഒന്നിലും എടുത്തു ചാടരുത് എന്ന് ഉമ്മ എപ്പോഴും പറയാറുണ്ട്. അതുതന്നെയാണ് സംഭവിച്ചത്. അവളോട് ഞാൻ പറഞ്ഞു എൻ്റെ ഹൃദയത്തിലുണ്ട് അതെന്ന്. അവൾ എന്തായിരിക്കും എന്നെക്കുറിച്ച് വിചാരിക്കുന്നതാവോ? ഛേ, വേണ്ടില്ലായിരുന്നു. ആ ഒരു നിമിഷത്തെ എന്തൊക്കെയോ തോന്നിപ്പോയി. ആ ഒരു നിമിഷം അവളോട് ഞാനത് പറഞ്ഞു. ഇതുവരെ ഒരു പെണ്ണിനോടും അങ്ങനെ പറഞ്ഞിട്ടില്ല. അവളോട് എന്തൊക്കെയോ ഒരു ഇഷ്ടം തോന്നി, അതുകൊണ്ടങ്ങ് പറഞ്ഞു. പഠിച്ചോനെ, തെറ്റായെങ്കിൽ ക്ഷമിക്കണം. മനസ്സിൽ ഒരുപാട് സ്നേഹമുണ്ട് അവളോട്, ഒരുപാട് ഇഷ്ടമുണ്ട്. എന്താണെന്നറിയില്ല, എൻ്റെ ഉമ്മയൊക്കെ രക്ഷിച്ചപ്പോൾ എനിക്ക് എന്തൊക്കെയോ അവളോട് മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരിഷ്ടം തോന്നിയതാണ്. ഒരിക്കലും അത് പുറത്ത് പറയണമെന്ന് കരുതിയതല്ല. ഇന്നങ്ങനെയൊരു സിറ്റുവേഷൻ. ഛേ, വേണ്ടില്ലായിരുന്നു. മോനെ, ഉമ്മ വിളിക്കുന്നു. ആ, എന്താ ഉമ്മ? അല്ല, എന്തിൻ്റെ കുട്ടിങ്ങനെ ആലോചിക്കണത്? ഉമ്മയുടെ മനസ്സിലും ഷിഫ തന്നെയായിരുന്നു. അവനോട് എങ്ങനെയെങ്കിലും ആ ഒരു കാര്യം പറയണമെന്ന് ഉമ്മ വിചാരിച്ചിരുന്നു. പിന്നെ വിചാരിച്ചു, ഇപ്പം അങ്ങോട്ട് വന്നിട്ടേ അല്ലുള്ളൂ, എന്തായാലും കുറച്ച് കഴിഞ്ഞിട്ട് പറയാമെന്ന് വിചാരിച്ചു. ശരിക്കും ഉമ്മാക്ക് പറയാൻ ആഗ്രഹമുണ്ടായിരുന്നു. മോനെ, എൻ്റെ കുട്ടി പോവാനായിട്ടൊന്നുമില്ലല്ലോ? ഹേയ് ഇല്ലുമ്മ, അങ്ങനെ അങ്ങ് ഉമ്മയെ വിട്ടിട്ട് പോകാൻ പറ്റുമോ എനിക്ക്?
ഉമ്മാക്ക് പറയണമെന്നുണ്ടായിരുന്നു ഷിഫയുടെ കാര്യം. പക്ഷേ ഉമ്മ അത് പറയാൻ മടിച്ചു. ഒരിക്കൽ കൂടി മകനെ അത് ഓർമ്മപ്പെടുത്തി. മോനെ, ഇനിയിപ്പോൾ കല്യാണം കഴിഞ്ഞിട്ട് അങ്ങോട്ട് പോവാ, അതായിരിക്കും നല്ലത് അനക്കിട്ടോ. അവളെ കൊണ്ടുപോണേ കൊണ്ടേക്കോ, അതിനൊന്നും കുഴപ്പമില്ല. എന്നാലും ഇനിയിപ്പോൾ ഈ വരുമ്പോൾ എന്ന് വിചാരിച്ച് നിൽക്കണ്. എനിക്ക് മോനെ പേടിയൊന്നുമില്ല, ഇവിടെ താഴത്ത് ഇവരൊക്കെ ഉണ്ടല്ലോ. ഉമ്മ അത് പറഞ്ഞപ്പോൾ അസ്കർ അത് മനസ്സിൽ വിചാരിച്ചു. ഷിഫയുടെ പേരെങ്ങാനും പറയുമോ ഉമ്മ എന്ന് അവൻ കാതോർത്തു. പക്ഷേ ഉമ്മ അത് പറഞ്ഞില്ല. മോനെ, പാവപ്പെട്ട വീട്ടിൽ നിന്ന് ഒരു പെൺകുട്ടിയെ മതി ഞമ്മക്ക്. ഒരുപാട് സ്വത്തും മുതലും ഒന്നും ആഗ്രഹിക്കണ്ട, മോഹിക്കണ്ട. സമാധാനത്തോടു കൂടിയുള്ള ഒരു ജീവിതം. മഹർ കൊടുക്കാൻ കഴിവുണ്ടായാലേ കല്യാണം കഴിക്കുക എന്നാണല്ലോ. എൻ്റെ കുട്ടിക്ക് ഇപ്പം അതിനുള്ള കഴിവൊക്കെ ഉണ്ടല്ലോ. ഉമ്മ, അതും അതിൻ്റെ അപ്പുറമൊക്കെ ഉണ്ട്. ഇൻഷാ അല്ലാ നമുക്ക് റെഡിയാക്കാം, വിഷമിക്കല്ലേ നിങ്ങൾ. മോനെ, ഇപ്പോഴേ ജസ്റ്റ് ഒന്ന് നോക്കി തുടങ്ങാഞ്ഞാലേ പിന്നെ ഒന്നും കിട്ടൂല. പിന്നെ അതുമല്ല, ഇപ്പോഴത്തെ കുട്ടികളൊക്കെ പഠിക്കല്ലേ, പെൺകുട്ടികളെ കിട്ടാൻ വലിയ പാടാണടാ. മോനെ, അനക്കറിയണ എൻ്റെ കെയർ ഓഫിൽ ഏതെങ്കിലുമൊക്കെ ഉണ്ടോ? ഉണ്ടെങ്കിൽ ഈ ഒന്ന് പറഞ്ഞാൽ. ഉമ്മയുടെ മനസ്സിലും അസ്കർ അവളെക്കുറിച്ച് പറയണം, ഷിഫിയെക്കുറിച്ച് പറയണം എന്നായിരുന്നു ചിന്ത. അറിയാത്ത രീതിയിൽ ഉമ്മ ചോദിക്കാണ്, ഇവിടെ അടുത്തെവിടെങ്കിലൊക്കെ പെൺകുട്ടികളെ കിട്ടിയാലും നല്ല സുഖമായിരുന്നു, ഈ ഏരിയയൊക്കെ പരിചയമുള്ളേ. അസ്കറിനെ ശരിക്കും അത് ഉമ്മയോട് പറയാൻ നല്ല ആഗ്രഹമുണ്ടായിരുന്നു. ഉമ്മ, നമ്മളെ ഉമ്മയെ സംരക്ഷിച്ച, നമ്മൾക്ക് വേണ്ടി ഒരുപാട് ഹെൽപ്പ് ചെയ്ത ഷിഫയുണ്ടല്ലോ, അവളെ തന്നെ ഞാനങ്ങ് കെട്ടിക്കോളാം. എന്താ എൻ്റെ ഉമ്മാക്ക് ഇഷ്ടാവില്ലേ? എങ്ങനെയുണ്ട്? അത് അസ്കറിന് പറയണമെന്ന് തോന്നാണ്. പക്ഷേ അവനത് പറഞ്ഞില്ല. പറയാൻ മനസ്സ് വെമ്പുന്നു, അതിനുവേണ്ടി ചുണ്ടുകൾ ചലിക്കുന്നു. പക്ഷേ ആ ശബ്ദം പുറത്തേക്ക് വന്നില്ല. വേണ്ട, ഉമ്മ എന്ത് വിചാരിക്കും? ഞങ്ങൾക്ക് വേണ്ടി ഹെൽപ്പ് ചെയ്ത ആ ഒരു പെൺകുട്ടി, അവളെക്കുറിച്ച് ഞാൻ ഈ ഒരു രീതിയിൽ ചിന്തിച്ചാലേ, ഹേയ് അത് വേണ്ട, ഒരു പക്ഷെ ഉമ്മ ചീത്ത പറഞ്ഞാലോ? എടാ, നീ അങ്ങനെയൊക്കെ അവളെക്കുറിച്ച് കരുതിയോ? നല്ലൊരു പെൺകുട്ടിയാണത്, നീ വിചാരിക്കുന്ന പോലെയൊന്നല്ല. ആ പെണ്ണെ ഇപ്പം അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കില്ല. എൻ്റെ ആഗ്രഹം കൊള്ളാലോ. ഉമ്മ അത് പറയുന്നതാണ് അസ്കർ വിചാരിച്ചത്. ഹേയ്, എൻ്റെ മനസ്സിലുള്ള ആഗ്രഹം ഇവിടെ മനസ്സിൽ വെക്കാം. ഉമ്മ, ഇനിയിപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ടാക്കാം കല്യാണമൊക്കെ. ഞാൻ ഇപ്പം അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കുന്നില്ല. മോനെ, ഈ എപ്പോഴും അങ്ങനെ പറയുന്നുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം പിന്നെ അതിലങ്ങനെ, ഈ പ്രാവശ്യം പിന്നെന്താ, നിനക്കുള്ളതൊക്കെ ആയില്ലേ? ജോലിയും കാര്യം സെറ്റപ്പും ഒക്കെ ആയി. ഇനിയിപ്പോൾ എന്താ, ചെറിയൊരു കല്യാണം നടത്തണം, അധികം ആരും അറിയണ്ട.
പിന്നെ ബാപ്പ കൈ തരേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. ആൺമക്കളെ കല്യാണമാകുമ്പോൾ പെൺമക്കളെ കല്യാണത്തിനല്ലേ അതൊക്കെ വേണ്ടത്. പക്ഷേ ഉമ്മ വേറെ കല്യാണത്തെക്കുറിച്ച് ആലോചിക്കുന്നത് അത് അസ്കറിന് ആലോചിക്കാൻ കൂടി കഴിയില്ലായിരുന്നു. മോനെ, ആരോടെങ്കിലൊക്കെ പറഞ്ഞിട്ട്. ഹേയ് വേണ്ടുമ്മ, ഒരിക്കലും ഞാൻ ആഗ്രഹിക്കുന്നില്ല അങ്ങനൊരു വിവാഹം. പിന്നെ എങ്ങനെയാണ് നീ ആഗ്രഹിക്കുന്നത്? അതൊക്കെ ഉമ്മ അതിൻ്റെ സമയമാകുമ്പോൾ. എന്ത് സമയം മോനെ, നമ്മൾ നോക്കിയെങ്കിൽ തന്നെ എല്ലാം നടക്കുള്ളൂ. അല്ലാതെ ഇങ്ങോട്ട് വരുമെന്ന് വിചാരിച്ച് നിൽക്കണ്ട. എൻ്റെ കുട്ടിക്ക് വേഗം ഒരു പെണ്ണിനെ വേണം, അതാണ് എൻ്റെ മനസ്സിലത്തെ ആഗ്രഹം. ഉമ്മ, നിങ്ങൾ പറയുന്നുണ്ടല്ലോ പെണ്ണ് വേണം പെണ്ണ് കെട്ടണം എന്നൊക്കെ. നമ്മളെ ബാക്ക്ഗ്രൗണ്ട് അന്വേഷിച്ചാൽ ആരെങ്കിലും എനിക്ക് പെണ്ണ് തരുമോ? മോനെ, എൻ്റെ കുട്ടീനെ എന്ത് തെറ്റാ ചെയ്തത്? എൻ്റെ കുട്ടി ഒന്നും ചെയ്തിട്ടില്ലല്ലോ. ഉമ്മ, ഞാൻ ചെയ്യുന്നില്ലെങ്കിലും എനിക്ക് പകരമായിട്ട് എൻ്റെ വീട്ടിലൊരാളുണ്ടല്ലോ ചെയ്യാൻ. ഒരുപാട് ഒരുപാട് കുറ്റങ്ങളൊക്കെ ചെയ്യാൻ ഉണ്ടല്ലോ. അത് കേട്ടപ്പോഴാണ് ഉമ്മ ശരിക്കും പറഞ്ഞാൽ ഞെട്ടിപ്പോയത്. ശരിയാണ് മോനെ, നമ്മുടെ കുടുംബത്തിന് വരെ വല്ലാത്തൊരു മാനക്കേടാണത്. ഉമ്മ, നമ്മളെത്ര നല്ല രീതിയിൽ നടന്നിട്ടും ഞമ്മക്ക് തല ഉയർത്തി നടക്കാൻ പറ്റണില്ല. കാരണം എന്നാ, ഓൻ്റെ ബാപ്പയാണ്, ഓൻ്റെ ബാപ്പ ജയിലിലാണ്, ഓൻ്റെ ബാപ്പ ഗുണ്ടയാണ്, ഓൻ്റെ ബാപ്പ അത്തരക്കാരനാണ് എന്നൊക്കെ പറയുന്ന എത്രയോ ആൾക്കാരുണ്ട്. സത്യം പറഞ്ഞാൽ എനിക്കിഷ്ടമല്ല. ഫ്രണ്ട്സുകളുടെ പോയിരിക്കുമ്പോൾ തന്നെ അവരെന്നെ കളിയാക്കും. ആ ഹുസൈനാജിൻ്റെ മോനല്ലേ, അപ്പം പിന്നെ ഒന്നിനെയും പേടിക്കണ്ടല്ലോ, ഓരല്ലേ നാട്ടിലത്തെ വലിയ ആൾക്കാർ. പക്ഷേ ഉമ്മ, ഞാനൊരിക്കൽ പോലും ഒരു ഉറുമ്പിനെ പോലും ഞാൻ നോവിച്ചിട്ടില്ല. സത്യമായിട്ടും ഞാൻ എപ്പോഴും എല്ലാവർക്കും ഹെൽപ്പേ ചെയ്തിട്ടുള്ളൂ. ഒരിക്കലും ഞാൻ ഒരാളെ ഉപദ്രവിച്ചിട്ടില്ല ഒന്നിനു വേണ്ടിയോ. മോനെ, എനിക്കറിയാലോ എൻ്റെ കുട്ടിനെ. എൻ്റെ കുട്ടിക്ക് ആ രീതിയിലുള്ള പ്രശ്നങ്ങളും കുഴപ്പമൊന്നും ഉള്ള ആളല്ലല്ലോ. അപ്പോൾ പഠിച്ചോ നമ്മൾ കൂടെ ഉണ്ടാവും. ഈ വിഷമിക്കല്ലേ, ഹയറായൊരു പെൺകുട്ടിനെ പഠിച്ച റബ്ബ് ഞമ്മൾക്ക് നൽകും, ഈ നോക്കിക്കോ. അസ്കറും ഉമ്മയും ഒരിക്കലും അറിയുന്നില്ല ഹുസൈനാജി ഇറങ്ങിയ വിവരം. അവർ അവിടെ സമാധാനത്തോടു കൂടി കഴിയുകയാണ്. അന്നതാ nusaiba ഷിഫയ്ക്ക് വിളിക്കുന്നു. ഫോൺ ബെല്ലടി കേട്ട് അതാ ഷിഫ ഓടി ചെല്ലുന്നു. ഹലോ, അസ്സലാമു അലൈക്കും. പഠിച്ച റബ്ബേ, ആരാത്? വഅലൈക്കും അസ്സലാം. എടി ഷിഫ. ആ എന്താ പെണ്ണെ പറയേ, എന്തൊക്കെയാ സുഖല്ലേ? ആ സുഖാണ് അൽഹംദുലില്ലാ. അതേ, ഞാൻ ഒരു കാര്യം പറയാനുട്ടോ വിളിച്ചത്. എന്താ പെണ്ണെ, എന്ത് കാര്യം? എടി, എൻ്റെ പ്രതീക്ഷയൊന്നും നടക്കും തോന്നുന്നില്ല എനിക്ക്. കരയാതെ കാര്യം പറ പെണ്ണേ. എടി, അത് shammas. എന്താ പറയ പെണ്ണേ, എന്താ പറ്റിയത്? എടി, ഹുസൈനാജി. ഹുസൈനാജി അയാൾ ഇറങ്ങി അത്രേ.
പടച്ച റബ്ബേ, ആര് പറഞ്ഞത്? അത് ഉപ്പയുടെ സ്നേഹിതൻ ഷോപ്പിൽ വന്ന് ആരോ പറഞ്ഞതാണത്ര. എടി ഷിഫ, എനിക്കൊരു പക്ഷേ shammas ഇൻ്റെ കൂടെ ജീവിക്കാൻ ഇനി കഴിയില്ല. അതിന് സമ്മതിക്കില്ല അയാൾ. ആര് പറഞ്ഞു? അതാരാ പറഞ്ഞത്? ഒരിക്കലുമില്ല. നിങ്ങൾ ജീവിച്ച് കാണിച്ചു കൊടുക്കണം, അതാ വേണ്ടത്. അയാളുടെ മുമ്പിലൂടെ ജീവിച്ച് കാണിച്ചു കൊടുത്ത് പോകണം. അയാളുടെ മുമ്പിൽ മാത്രമല്ല, നിന്റെ ഭർത്താവിൻ്റെ, ആദ്യ ഭർത്താവിൻ്റെ മുമ്പിലും ജീവിച്ച് കാണിച്ചു കൊടുത്താൽ എൻ്റെ nusaiba, നിന്നെ ഞാനൊരു ആൺകുട്ടിയായി കണക്കാക്കും. അതല്ല എങ്കിൽ നീ തോറ്റുപോകും. ഒരിക്കലും നീ നിരാശപ്പെടരുത്. നല്ല കോൺഫിഡൻസോട് കൂടി നിൽക്കുക. അയാൾ ഇറങ്ങുക പോവുക വരെ എന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ, നമുക്കതെല്ലാം പുല്ലാണ്. എടീ, സംഭവമൊക്കെ തന്നെയാണ്, പക്ഷേ shammas ഇൻ്റെ കാര്യം ആലോചിക്കുമ്പോൾ പാവം തോന്നാനടി. ഒറ്റയ്ക്ക് യാത്ര എത്രയോ ചെയ്യാറുണ്ടാവും. അപ്പോൾ ഇയാൾ ചതിയിൽ പെടുത്താൻ മടിക്കില്ലല്ലോ. ഇനിയിപ്പോൾ എൻ്റെ കല്യാണത്തിൻ്റെ കാര്യമൊക്കെ അറിയുമ്പോൾ എന്തൊക്കെയാണാവോ. റിലാക്സ്, കൂൾ ഡൗൺ, നീ വിഷമിക്കല്ലേ. പിന്നെ ഇതിനെക്കുറിച്ച് വിഷമിക്കേ വേണ്ട കേട്ടോ. അതിനൊക്കെ വഴികളുണ്ടാവും. അല്ലാതെ ഇപ്പോൾ ഒരാൾ പേടിച്ചങ്ങ് ജീവിക്കുക എന്താപ്പത്? ഷിഫയുടെ മനസ്സിലും അല്പം ഭയമുണ്ടായിരുന്നു. കാരണം മറ്റൊന്നുമല്ല, അതെ ഹുസൈനാജിയുടെ ഭാര്യയ്ക്ക് വീട് സെറ്റാക്കി കൊടുത്തതും അവരെ കൊണ്ടുവന്നതും ഞാനാണ്. അതെങ്ങാനും ആരെങ്കിലും അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷേ എൻ്റെ നേർക്കോ അല്ലെങ്കിൽ എൻ്റെ വീട്ടുകാരുടെ നേർക്കോ അത് എടുക്കുമെന്നുള്ള കാര്യം ഉറപ്പുണ്ട്. അതുകൊണ്ട് തന്നെ ഷിഫ മനസ്സിൽ പ്രാർത്ഥിച്ചു, പടച്ചോനെ എനിക്ക് നീ ധൈര്യം തരണം റഹ്മാനെ, എന്തിനേയും എന്തും നേരിടാനുള്ള ധൈര്യം എനിക്ക് നീ നൽകണേ റഹ്മാനെ. ഷിഫ, എനിക്കാകെ പേടിയാവുന്നടി, ഞാൻ എന്താണ് നീ ചെയ്യുക? നീ ഒന്നും പേടിക്കണ്ട, നീ നല്ല രീതിയിൽ പഠിച്ചവനോട് ദുആ ചെയ്യേ. അള്ളാഹുവേ, ഞങ്ങളുടെ നിക്കാഹ് പെട്ടെന്ന് നീ നടത്തിക്കൊണ്ട, യാതൊരു പ്രശ്നവുമില്ലാതെ. അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇനി നീ പേടിച്ച് ആകെ വിഷമിക്കണ്ട. ഏതായാലും എക്സാം കഴിഞ്ഞ് നന്നായി. മറ്റേത് നീ ടെൻഷൻ കൊണ്ടൊന്നും എഴുതൂല്ല, അങ്ങനെയൊക്കെ ആയിരിക്കും, എല്ലാ പ്രതീക്ഷയും നഷ്ടപ്പെടും. എടി ഷിഫ, എനിക്ക് സത്യം പറഞ്ഞാൽ ഈ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ തന്നെ പേടിയാണെടി. നീ പേടിക്കണ്ട പെണ്ണേ, എന്തിനാ പേടിക്കുന്നത്? ഇപ്പോൾ പുറത്തിറങ്ങേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. പിന്നെ ക്ലാസ് കഴിഞ്ഞു, ഇനി റിസൾട്ട് അറിയാനൊക്കെ പോകുമ്പോഴല്ലേ. പിന്നെ ഇനി കോളേജ് കിട്ടിയിട്ട് വേണം. ചിലപ്പോൾ കോളേജ് ദൂരെയാണെങ്കിൽ കിട്ടുകയാണെങ്കിൽ അവിടെ നിന്ന് പഠിക്കേണ്ടിയും വരും. അങ്ങനെയൊക്കെയാണെങ്കിൽ എന്തിനാ പേടിക്കണ്ടെങ്കിൽ ഒരു ടെൻഷനാവേണ്ട ആവശ്യമില്ല. ഷിഫ, ഞാൻ അതല്ല പറയുന്നത്. അതായത് നമ്മെക്കൊണ്ട് ഒരാൾക്ക് ഒരു ബുദ്ധിമുട്ട് വരാൻ പാടില്ല, അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അല്ലെങ്കിലും നമ്മൾ ഒരുപാട് ഒരു കാര്യം ആഗ്രഹിക്കരുത്. കൂടുതൽ ആഗ്രഹിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ എന്തെങ്കിലും സംഭവിക്കും. അതിന് പിന്നെ ഒന്നും സംഭവിച്ചില്ലല്ലോ. നീ ധൈര്യമായിട്ടിരിക്ക്. പെട്ടെന്ന് കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ട് നിക്കാഹ് കഴിക്കുക, അതന്നെയാണ് എനിക്ക് പറയാനുള്ളത്. വേറെ മറ്റൊന്നുമില്ല, അത് മാത്രം. അത് കഴിഞ്ഞിട്ട് വേണം എനിക്കൊന്ന് ശരിക്കൊന്ന് ആശ്വാസത്തിലിരിക്കാൻ.
സത്യം പറഞ്ഞാൽ നിക്കാഹ് നിൻ്റേതാണെങ്കിലും എൻ്റെ മനസ്സിലാണിത് വല്ലാതെ ബേജാറുള്ളത്. കാരണം ഞാനായിട്ടുണ്ടാക്കിയതാണിത്. അതായത് shammas എന്നോട് കാര്യങ്ങൾ ഒന്ന് പറഞ്ഞപ്പോൾ ഞാനാണ് പിന്നെ നിന്നോട് പറഞ്ഞതും എല്ലാം റെഡിയാക്കിയതൊക്കെ. അല്ലാതെ ഒരിക്കലും നിന്നോടവൻ നേരിട്ട് പറഞ്ഞിട്ടില്ല. ഞാൻ വാക്ക് കൊടുത്തതാണ്. ആ വാക്ക് തെറ്റിക്കാൻ ഒരിക്കലും ഞാനില്ല. നിങ്ങളുടെ നിക്കാഹ് കഴിയുന്നവരെ എനിക്ക് വിശ്രമമില്ല nusaiba, സത്യമായിട്ടും. ഷിഫയുടെ ആത്മവിശ്വാസം പകരുന്ന ആ ഒരു വാക്ക് കേട്ടപ്പോൾ അത് നുസൈബക്ക് അല്പം ആശ്വാസം തോന്നുകയാണ്. എങ്കിലും അവളുടെ മനസ്സിനുള്ളിൽ വല്ലാത്ത ഭയമുണ്ടായിരുന്നു. സലാം പറഞ്ഞുകൊണ്ട് അവർ ഫോൺ കട്ട് ചെയ്തു. സത്യം പറഞ്ഞാൽ ഷിഫയുടെ മനസ്സിൽ വല്ലാതെ ഒരു വേദന അനുഭവപ്പെട്ടിരുന്നു. പടച്ച റബ്ബേ, അയാൾ കുറച്ചു കാലം ജയിലിൽ കിടന്നിരുന്നെങ്കിൽ ഒരു ആശ്വാസമായിരുന്നു. അവരുടെ നിക്കാഹ് കഴിയോളെങ്കിലും. ഇപ്പോൾ എനിക്ക് സത്യം പറഞ്ഞ സമാധാനം നഷ്ടപ്പെട്ടു. എന്താണെന്നറിയില്ല. മൊത്തത്തിൽ അള്ളാ കാക്കണേ. പാവം ആ ഉമ്മ, ഹുസൈനാജിയുടെ ഭാര്യ. അവരെ രക്ഷപ്പെടുത്തി കൊണ്ടുവന്നത് ഞാൻ തന്നെയാണ്. പക്ഷേ അങ്ങനെ വന്നതിന് അവർക്കൊരു പക്ഷേ ഉപദ്രവം ഏൽക്കേണ്ടി വരും എന്നുള്ളത് ഉറപ്പാണ്. നാടാകെ തിരിയാതിരിക്കില്ല അയാളുടെ ഭാര്യയെ കാണാതെ ഇല്ലാത്തത് ഉറപ്പാണ്. ഇനി അഥവാ ആരെങ്കിലും കണ്ടെങ്കിൽ തന്നെ നല്ലൊരു പേടി പേടിക്കുക തന്നെ വേണ്ടിവരും. കാരണം കണ്ടുപിടിക്കും അയാൾ, അത് ഉറപ്പുണ്ട്. പഠിച്ചോനെ, ഈ ഭാഗത്തേക്ക് അയാൾക്ക് എത്തിപ്പെടാൻ തോന്നരുത് റഹ്മാനെ. അതിനുള്ള കഴിവ് നീ കൊടുക്കരുതേ റബ്ബേ. എവിടെയൊക്കെ തിരഞ്ഞാലും ഇങ്ങോട്ട് എത്തിപ്പെടരുത്, അതാണ് വേണ്ടത്. എന്നാൽ രക്ഷപ്പെട്ടു ആ ഉമ്മ. അല്ലെങ്കിൽ കണ്ടു കഴിഞ്ഞാൽ ആ ഉമ്മയെ പിടിച്ചു കൊണ്ടുപോകും, അതുറപ്പാണ്. മോനുണ്ടെന്നോ ഒന്നും അത് അയാൾക്കൊരു വിഷയമേ അല്ല. അതല്ല, ഇനിയിപ്പോൾ നാലാൾക്കാരെ കൂലിക്ക് നിർത്തിയാലോ അയാൾ ഒന്നിനും മടിക്കാത്തതാണ്. പഠിച്ച റബ്ബ് കാക്കട്ടെ. ഹുസൈനാജി അന്ന് ശിക്ഷ കഴിഞ്ഞ് വീട്ടിലേക്ക് കയറി ചെന്നപ്പോൾ അവിടെ ആകെ ശൂന്യമായി കിടക്കുന്നതാണ് കണ്ടത്. മജീദേ. എന്താ ആചാര്യേ? അല്ല, ഇവിടുത്തെ പെരക്കാരിപ്പോൾ എവിടെ പോയി? പെരക്കാരത്തി എവിടെ ഇവിടുത്തെ? എൻ്റെ പൊന്ന് ആചാര്യേ, അത് ഞമ്മക്കറിയില്ല. മജീദേ, ഇജ്ജ് കണ്ടിട്ടുണ്ടാവും, കാണാതിരിക്കൂല. അന്നെവിടെ ഞാൻ നിർത്തിയതേനു ഇടയ്ക്കൊന്ന് വന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അതേ പറയ് മജീദ്, പറയ്, എവിടെയാണ് ഇവിടുത്തെ പെരക്കാരത്തി? സത്യം പറഞ്ഞാൽ മജീദിന് ശരിക്കും ഭയമുണ്ടായിരുന്നു. അല്ലെങ്കിലേ പോലീസിൻ്റെ കണ്ണ് വെട്ടിച്ച് നടക്കുകയായിരുന്നു അയാൾ. ഇപ്പോൾ ഹുസൈനാജിയുടെ ആ ഒരു ചോദ്യം കേട്ടപ്പോൾ അയാൾക്ക് പിന്നെ ഒന്നും പറയാൻ കഴിഞ്ഞില്ല. എന്ത് പറയണോ? പറഞ്ഞാലും പ്രശ്നം, പറയാതിരുന്നാലും പ്രശ്നം. മജീദേ, അന്നോട് ഞാൻ ചോദിച്ചത് കേട്ടക്കണോ ഇല്ലേ? അതേ, ഞാൻ ജയിലിൽ നിന്ന് ഇറങ്ങി വരാം കേട്ടോ, ഞമ്മക്കൊരാളെ പേടില്ല. ഇനിയിപ്പോൾ എത്ര പ്രാവശ്യം കയറ്റിയാലും നമ്മൾ പുഷ്പം പോലെ ഇറങ്ങി ഇങ്ങോട്ട് വരും. അല്ലാതെ ഞമ്മളെ പഞ്ഞിക്കിടാനൊന്നും അവിടെ ആരും ആയിട്ടില്ല. അതേ, ഹുസൈന് നോട്ടുകെട്ട എറിഞ്ഞത് വെറുതെ ഒന്നല്ല.
അങ്ങനെ അതാ മജീദിൻ്റെ മടിയിലേക്ക് രണ്ട് നോട്ടുകെട്ടെറിഞ്ഞ് ഹുസൈനാജി പറഞ്ഞു, പറയടാ, ഇനിയും പറയില്ലേ? ആചാര്യ ഞാൻ പറയാം. അതായത് ഒരു ഓട്ടോറിക്ഷ ഇങ്ങോട്ട് വന്നിന്നു. ഞാൻ സത്യം പറഞ്ഞാൽ ഈ തോട്ടം തൊഴിലാളികളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ വരെ. അപ്പോൾ പിന്നെ ഓട്ടോൻ്റെ ഒരു ശബ്ദം കേട്ടിട്ട് ഞാനിങ്ങോട്ട് കയറി വന്നതാണ്. അതിൽ ഗേറ്റിൻ്റെ അപ്പുറത്താണ് ഓട്ടോറിക്ഷ നിർത്തിയത്. അതിലൊരു പെൺകുട്ടിയും ഒരു 19-20 വയസ്സുള്ളൊരു പെൺകുട്ടിയും പിന്നെ ഒരു താത്തയും ഇറങ്ങി വന്നു. അതിലാ പെൺകുട്ടി നേരെ അകത്തേക്കാണ് കയറിപ്പോയി. പിന്നെ ഞാനും വിചാരിച്ചു ഇവിടേക്ക് ഇപ്പോൾ ആരെങ്കിലും വിരുന്നാരോ കാര്യങ്ങളോ, പിന്നെ ഓട്ടോറിക്ഷയല്ലേ വന്നത്, ഇവിടേക്ക് ഇപ്പോൾ ഓട്ടോറിക്ഷ വരാനും പാരാന്നും വിചാരിച്ചു. കുറച്ച് കഴിഞ്ഞപ്പോഴേ നിങ്ങളെ ഭാര്യയുണ്ട് ഒരു ബാഗും തൂക്കി ഇറങ്ങുന്നു. അതിൽ ആ പെൺകുട്ടി ആ ബാഗും കൊണ്ട് പിടിച്ച് വാങ്ങിയിട്ട് ഓട്ടോറിക്ഷയ്ക്കണ്ട് വെച്ചു. എന്നിട്ട് നിങ്ങളെ ഭാര്യനെ നടുവിലാണ് ഇരുത്തിയത്. അരുവിലാ താത്തയും നടുവിൽ നിങ്ങളെ ഭാര്യയും തെല്ലത്ത് ആ ഒരു പെൺകുട്ടിയും ഇരുന്ന് അങ്ങോട്ട് പോയി. അതെനിക്കറിയുള്ളൂ, അത് ഞാൻ കണ്ടത് തന്നെയാണ്. ഓഹോ, അപ്പോൾ ഇവിടുന്ന് രക്ഷപ്പെട്ടുല്ലേ. എനിക്കെതിരെ പല മൊഴികളും അവിടെ പറഞ്ഞു കൊടുത്തിട്ട് ഇല്ലാത്ത ഓരോ കുറ്റങ്ങളും പറഞ്ഞ് ഏൽപ്പിച്ച് പോലീസുമാരെ കയ്യിൽ നിന്ന് തല്ല് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഒരിക്കലും ഞാൻ ജയിലിൽ നിന്ന് ഇറങ്ങരുതെന്ന് ആ ഒരു ലക്ഷ്യത്തിലായിരിക്കും ഓള് അതൊക്കെ ചെയ്തത്. അതിനെ ഹുസൈനാജി വേറെ ആളെ നോക്കണം. അതെ, ഞാനാണ് കയറിക്കണമെങ്കിൽ എനിക്ക് ഇറങ്ങാനും അറിയാം. അത് എവിടെയാണ് അവള്? അയാൾ ആ ഫോണെടുത്ത് അയാളുടെ ഭാര്യയുടെ നമ്പറിലേക്ക് അതാ വിളിക്കുന്നു. പാവം ആ ഉമ്മയും ആ മകനും ഒന്നും അറിഞ്ഞിട്ടില്ല. ഉമ്മയുടെ ഫോൺ ബെല്ലടിക്കുന്നു. ഉമ്മ, ഇത് ഫോണ് ബെല്ലടിക്കുന്നു, കുറേ നേരമായല്ലോ. ഉമ്മാൻ്റെ അനിയത്തിയോ ആരെങ്കിലൊക്കെ ആയിരിക്കും, ഒന്ന് എടുത്തു നോക്ക്. ആ, ഞാൻ എടുത്തോളാം മോനെ. ആ ഉമ്മ ഫോൺ എടുക്കുവാൻ വേണ്ടി നോക്കിയപ്പോൾ ആ ഒരു നമ്പർ കണ്ട് ഞെട്ടിപ്പോയി. പഠിച്ചോനെ. ഉമ്മയുടെ കൈകാലുകൾ കുഴഞ്ഞുപോയി. ആ ഫോൺ കയ്യിൽ നിന്ന് അതാ വിറച്ച് താഴേക്ക് വീഴുന്നു. ഇജ്ജ് എവിടെ പോയി കിടക്കാനടി, പറയടി. ആ ഒരു ഹട്ടാസാണ് ആ ഉമ്മ അതിലൂടെ കേട്ടത്. ഒന്നും മറുപടി പറയാൻ ഉമ്മാക്ക് കഴിഞ്ഞില്ല. അപ്പോഴേക്കും ഉമ്മ തളർന്നു പോയിരുന്നു. ഫോൺ കയ്യിൽ നിന്ന് വീണു. മോനെ, ഉമ്മ എന്തു പറ്റി? ഉമ്മ എന്തു പറ്റി? ഉമ്മ, ഒരു ഫോൺ വന്നു, എന്തു പറ്റി? പക്ഷേ ആ ഫോൺ ഓഫായിട്ടില്ലായിരുന്നു. മോൻ്റെ ആ ഒരു ശബ്ദം ശരിക്കും ഹുസൈനാജിക്ക് മനസ്സിലായി. ഓഹോ, അപ്പം തള്ളയും മോനും കൂടി എവിടെ സുഖിക്കുകയാണ്. അതൊക്കെ അതിൻ്റെ ഇടയിൽ കൂടെ നടന്നിട്ടില്ല. എന്നിട്ട് ഇവിടുന്ന് എൻ്റെ കണ്ണ് വെട്ടിച്ചോല് രക്ഷപ്പെട്ടേക്കണം. ഓഹോ, ഉപ്പയുടെ ആ ഒരു ഘനഗംഭീരമായ ആ ഒരു ശബ്ദം ആ ഫോണിലൂടെ പുറത്തേക്ക് ശരിക്കും മോൻ കേട്ടു. ആ ഫോൺ അവനെടുത്തു. അപ്പോഴേക്കും ആ ഫോൺ കട്ട് ചെയ്തിരുന്നു. ഷി.
ഉമ്മ, ആ ഫോൺ അവിടെ വെച്ച്. ഉമ്മേ, ഉമ്മ, എന്താ ഉമ്മ, നിങ്ങൾക്ക് എന്തു പറ്റി? ഉമ്മ പതുക്കെ കണ്ണു തുറന്നു. അസ്കർ ആ വെള്ളമെടുത്ത് ഉമ്മയുടെ മുഖത്തൊന്ന് തടവി കൊടുത്തു. ഉമ്മ, എന്തു പറ്റി? റിലാക്സ്. ഹേയ്, എണീറ്റ് നിൽക്കുതാ. ഉമ്മ ഈ വെള്ളം കുടിക്കൂ. ഉമ്മാക്ക് അവൻ വെള്ളം നൽകി. എന്താ ഉമ്മ, എന്തിനാ എൻ്റെ ഉമ്മ പേടിച്ചത്? എന്തിനാ പേടിക്കേണ്ട ആവശ്യം? ഞാനുണ്ടാവുമ്പോൾ എൻ്റെ ഉമ്മ പേടിക്കണോ? മോനെ, എൻ്റെ ബാപ്പ ഇറങ്ങിക്കണേ. അറിഞ്ഞു, ഞാൻ ആ ശബ്ദം കേട്ടു. അതേ, ഹുസൈനാജിൻ്റെ ഭീരുവായ മകനല്ല ഇന്ന് ഞാൻ. അന്ന് ബാപ്പയെ പേടിച്ച് ഞാൻ നിൽക്കുകയായിരുന്നു. ഇന്നേ എനിക്കാ പേടിയില്ല. എൻ്റെ ഉമ്മയെ എങ്ങനെ തൊട്ട് കളിച്ചിട്ടുണ്ടെങ്കിൽ ബാക്കി ഞാൻ പറഞ്ഞു കൊടുക്കും. ബാപ്പയൊന്നും ഞാൻ നോക്കില്ല. മോനെ വേണ്ടടാ, എൻ്റെ പൊന്നുമോൻ അങ്ങനെയൊന്നും പറയല്ലേ. അഥവാ എന്തെങ്കിലുമൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ മോനെ, ഒന്നിനും മടിക്കാത്ത ആളാണ് മോനാണെന്ന് നോക്കില്ല. ഉമ്മ, മരിക്കുകയാണെങ്കിൽ ധീരതയോടെ മരിക്കണം. അതിനിപ്പോൾ ഒരു ബാപ്പാൻ്റെ കൈകൊണ്ടാണെങ്കിലും ശരി, എന്നാലും ഞാൻ പൊരുതും എൻ്റെ ഉമ്മാക്ക് വേണ്ടിയിട്ട്. ഒരിക്കലും പേടിച്ച് ഞാൻ നിൽക്കില്ല ഉമ്മ. അവൻ ഉമ്മയെ താങ്ങിയെടുത്ത് കട്ടിലിൽ കിടത്തി ആ ഫാൻ ഇട്ട് കൊടുത്തു. ഉമ്മ ഒന്ന് റിലാക്സായി കിടക്കി. ഹേയ്, എന്തിനാ പേടിക്കണേ? ഒരു പേടിയും പേടിക്കണ്ട, ഉമ്മക്ക് ഞാനില്ലേ. ആ ഒരു വിവരം അറിഞ്ഞതിന് ശേഷം വളരെയധികം ടെൻഷനിലായിരുന്നു ഷിഫ. എങ്ങനെ അവരുടെ അടുത്തേക്ക് പോകും? അവരുടെ അടുക്കിലേക്ക് പോയി അവർ വിവരം അറിഞ്ഞിട്ടുണ്ടാവും, അത് ഉറപ്പാണ്. പഠിച്ചോനെ, പാവം, എങ്ങനെ അത് മാനേജ് ചെയ്യും എനിക്കറിയുന്നില്ല. ഉമ്മ, ഷിഫ അതാ അവളുടെ ഉമ്മയെ വിളിക്കുന്നു. ആ, എന്താ മോളെ, എന്താ ഇങ്ങനെ ഫോണിലൂടെ എന്തൊക്കെ സംസാരിക്കുന്നു, എന്തൊക്കെ കേട്ടിരുന്നല്ലോ, എന്ത് സംഭവം? ഉമ്മ, ആ ഹുസൈനാജി ഇറങ്ങിയത്രേ. പടച്ച റബ്ബേ, തന്നെ എന്നിട്ടോ? അല്ലാ, എൻ്റെ കുട്ടി ചേച്ചി എന്തിനൊക്കെ ഇടപെട്ടല്ലോ, എനിക്ക് പേടിയാണിപ്പോൾ. ഈ എന്തിനൊക്കെ അതിൻ്റെ ഭാര്യനൊക്കെ പോയി കൊണ്ടുവന്നതൊക്കെ ഈയല്ലേ, ഇനി എന്നെ വെച്ചേക്കോ അയാൾ ഇതറിഞ്ഞു കഴിഞ്ഞാൽ? ഉമ്മ, അതൊന്നും സാരല്ല, എനിക്ക് പേടിയില്ലല്ലോ അതിനെ. മോളെ, സത്യം പറഞ്ഞാൽ എനിക്ക് പേടിയാണ്ട്. എന്തിനാ മോളെ ആവശ്യമില്ലാത്ത പ്രവൃത്തിയൊക്കെ ഈ നിൽക്കണേ? ഉമ്മ, അതൊരിക്കലും ആവശ്യമില്ലാത്ത പ്രവൃത്തിയല്ല. ഒരാളുടെ ജീവൻ രക്ഷിക്കുക എന്നുള്ളത് ആവശ്യമില്ലാത്ത പ്രവൃത്തിയാണോ? അത്രക്കും ബുദ്ധിമുട്ടായി ആ ഒരു ഉമ്മ എന്നെ വിളിച്ച് പറഞ്ഞപ്പോൾ എന്തായിരിക്കും സ്ഥിതി? നമ്മളവരെ രക്ഷിച്ചാലേ പടച്ച റബ്ബ് നമ്മളെ രക്ഷിക്കും. അല്ലാതെ ഒരു പക്ഷേ അയാൾക്കെതിരെ അവർ കേസൊക്കെ കൊടുത്തു, അങ്ങനെ കൊടുത്തു കഴിഞ്ഞ് പിന്നെ അവരെ നേരിട്ട് കാണേണ്ട ഒരു അവസ്ഥ വരുമ്പോൾ എന്തായിരിക്കും? അവർ വെച്ചേക്കോ? ഒരിക്കൽ ഉമ്മ പറഞ്ഞിരുന്നു, ഗോവണിയിൽ നിന്ന് അവരെ തള്ളിയിട്ടത്രേ, സ്റ്റെയറിൻ്റെ മുകളിൽ നിന്നേ. എന്നിട്ട് വഴുതി വീണതാണെന്ന് പേരും. എത്രയോ കിടപ്പിലായത്രേ. അതെന്താ ഇയാളുടെ ഈ തെറ്റുകൾ, ഇയാളെ കാട്ടിക്കൂട്ടുന്നൊക്കെ കൺമുമ്പിൽ കണ്ട് സഹിക്കാൻ കഴിയായിട്ട് ഒരു ദിവസം ക്വസ്റ്റ്യൻ ചെയ്തതാണത്രേ. എന്തിനാണ് നിങ്ങൾ ഇങ്ങനെ ഇടങ്ങാറാക്കണേ എന്നാ പെണ്ണുങ്ങളുടെയൊക്കെ മുമ്പിൽ വെച്ച് ചോദിച്ചത്രേ. അതയാൾക്ക് പറ്റിയില്ല. അത് പറ്റാത്തിന് ആ ദേഷ്യത്തിന് അങ്ങനെയാണ്. അഥവാ വീണ് മരിച്ചു കഴിഞ്ഞാൽ അത്രക്കും അയാൾക്ക് സുഖമായല്ലോ എന്ന് കരുതിയിട്ടായിരിക്കും. പക്ഷേ ആ ഉമ്മയുടെ ജീവൻ അന്ന് നഷ്ടപ്പെട്ടില്ല. പകരം കൈകാലുകളെല്ലാം മുറിഞ്ഞു, തലക്ക് ക്ഷതമേറ്റു, അങ്ങനെയായിരുന്നു. എങ്കിലും ബാക്കിയായി എല്ലാവരോടും പറഞ്ഞത് വഴുതി വീണതാണെന്ന് മുൻകൂട്ടി പറഞ്ഞിരുന്നത്രേ. ഞാനെങ്ങാനും തള്ളിയിട്ടതാണെന്ന് നിൻ്റെ നാവ് കൊണ്ടെങ്ങാനും പറഞ്ഞിട്ടുണ്ടെങ്കിലേ പിന്നെ നിൻ്റെ നാവ് ഞാൻ അരിയും. അയാൾ പറഞ്ഞാൽ പറഞ്ഞതാണ്. അതുകൊണ്ട് ആ ഉമ്മ പേടിച്ച് മിണ്ടാതിരുന്നു. എന്നോടാണ് ആദ്യമായിട്ട് ആ ഉമ്മ അത് പറഞ്ഞത്. സത്യമായിട്ടും സ്വന്തം മോനോട് പോലും പറഞ്ഞിട്ടില്ലത്രേ, ഇതുവരെയും പറഞ്ഞിട്ടില്ല. പാവാണ്. അയാൾ ഇറങ്ങിക്കഴിഞ്ഞാലേ ഇനി ആ ഉമ്മാക്ക് ഒരു സുഖം ഉണ്ടാവില്ല. സത്യം പറഞ്ഞാൽ അസ്കറിനെ ഓർത്ത് ഷിഫക്ക് നല്ല സങ്കടം വന്നു. പാവം അസ്കർ, നല്ല സന്തോഷത്തോടു കൂടിയായിരുന്നു ആ ഉമ്മയും മോനും കഴിഞ്ഞിരുന്നത്. ഇപ്പോൾ അവരുടെ ബാപ്പ ഇറങ്ങിയെന്ന് പറയുമ്പോൾ എന്തായാലും പേടിയുണ്ടാകും. പാവം പഠിച്ചോനെ, അല്ലാ നീ കാത്തുരക്ഷിക്ക്. ഉമ്മ, ഞാനൊന്ന് പോയിട്ട് വരാം. ഷിഫ അതാ അവരുടെ വീട്ടിലേക്ക് പോകാനൊരുങ്ങിയപ്പോൾ, മോളെ ഇനി പോവണ്ട, ഇനി നീ പോകുന്നത് ശരിയല്ല. കാരണം അയാളെങ്ങാനും വന്നാൽ നിന്നെ അവിടെ കണ്ടാലേ എല്ലാത്തിൻ്റെ ഏജന്റ് നീയാണെന്ന് പറഞ്ഞ് നിന്നെ വെച്ചേക്കുവോ? ഇനി എൻ്റെ മോള് പോകണ്ട. ഷിഫയുടെ കൈ ഉമ്മ പിടിച്ചു വെച്ചു. ഉമ്മ, നമ്മൾ ഭീരുക്കളായിട്ട് ഇവിടെ നിൽക്കണ്ട. എന്തിനാണുമ്മ നമുക്ക് ഒരാളെ രക്ഷിക്കണ കാര്യത്തിലെ ഒരു പേടിയും പേടിക്കണ്ട. കാരണം അവരുടെ സ്ഥിതി ഇപ്പം അങ്ങനെയായിരിക്കും, നീറി നീറി കഴിയായിരിക്കും. ആ ഉമ്മയുടെ അവസ്ഥ എന്താണാവോ ഒക്കെ അറിഞ്ഞപ്പോൾ. എന്തായാലും അയാൾ വിളിക്കാതിരിക്കില്ലല്ലോ. ആ ഫോണങ്ങ് സ്വിച്ച് ഓഫ് ആക്കിയാൽ മതിയായിരുന്നു. പാവാണുമ്മ, ആ ഉമ്മാൻ്റെ സ്ഥിതി എന്താണാവോ. അത് കേട്ടപ്പോൾ ആ ഉമ്മയുടെ മനസ്സൊന്നലിഞ്ഞു. മോളെ, എന്നാൽ എൻ്റെ കുട്ടിയൊന്ന് പോയി നോക്ക്. കാരണം ഇതുവരെയൊക്കെ എത്തിയില്ലേ, എനിക്ക് സത്യം പറഞ്ഞാൽ പേടിയാണടി. അതുകൊണ്ടാണ് ഉമ്മ നിങ്ങളും പോരുന്നാൽ. മോളെ ഞാനില്ല, എൻ്റെ മോള് പോയിക്കോ, പോയി നോക്കിയിട്ട് വേഗം വരണം കേട്ടോ, ഞാൻ ഇവിടെ കാത്തിരിക്കും. അങ്ങനെ അതാ ഉമ്മയുടെ സമ്മതപ്രകാരം ഷിഫ അസ്കറിൻ്റെ ആ വീട്ടിലേക്ക് പോകുന്നു. അവിടെ വാതിലൊക്കെ തുറന്നിട്ടിരിക്കുന്നു, ഒന്നുമില്ല. അല്ലെങ്കിൽ സിറ്റൗട്ടിൽ ഉമ്മയും മകനിരുന്ന് സംസാരിക്കുന്നുണ്ടാവും. അവിടെ ഒന്നും ആരെയും കാണുന്നില്ല. സത്യം പറഞ്ഞപ്പോൾ ഷിഫക്ക് നല്ല ടെൻഷനായി. അവൾ കോളിംഗ് ബെൽ അമർത്തി. ആ ഒരു കോളിംഗ് ബെല്ലിൻ്റെ ആ ഒരു ശബ്ദം കേട്ടുകൊണ്ട് ഒരു നിമിഷം അസ്കറും ഉമ്മയും ഞെട്ടിപ്പോയി. ബാപ്പ ഇവിടെ എങ്ങാനും എത്തിയോ എന്ന് കരുതി.
അസ്കർ പുറത്തേക്ക് വന്നു. ആ ഷിഫയോ, കയറ് ഷിഫ. ശരിക്കും പറഞ്ഞാൽ ആ അസ്കറിൻ്റെ മുഖമൊക്കെ വല്ലാതെ അങ്ങ് വിളറി വെളുത്തിരുന്നു. ഷിഫയ്ക്ക് കാര്യം മനസ്സിലായി. ഉമ്മ എവിടെ? ഉമ്മ ഇതേ ഇവിടെ. ഉമ്മ എന്ത് കിടക്കുന്നേ, എന്ത് പറ്റി? അവൾ ഉമ്മയുടെ മുടിയിലതാ തലോടുന്നു. ഉമ്മ എന്ത് പറ്റി ഉമ്മ, എണീറ്റിരിക്ക്, എന്താ വേണ്ടെങ്കിൽ ചായ ഉണ്ടാക്കി തരണോ? മോളെ ഒന്നും വേണ്ടടി, കഴിഞ്ഞെൻ്റെത്, എൻ്റെ സുഖം കഴിഞ്ഞു, എൻ്റെ സമാധാനം കഴിഞ്ഞു. മോളെ എൻ്റെ കയ്യും കാലും കുഴഞ്ഞിട്ട് നിൽക്കാൻ വയ്യ, പ്രഷർ കുറയണമെന്ന് തോന്നാണ്. ഉമ്മ അപ്പോൾ നിങ്ങൾ എങ്ങനെ അറിഞ്ഞത്? എങ്ങനെ ഫോണ്? മോളെ ഫോൺ അടിച്ചപ്പോൾ എടുത്തു നോക്കിയതാ. നമ്മൾ പെട്ടെന്ന് ഇപ്പം അതങ്ങോട്ട് കൊളർക്കൂലല്ലോ, അറിയാതെ അങ്ങോട്ട് എടുത്തു, കയ്യിൽ നിന്ന് വീണു. എൻ്റെ കുട്ടീൻ്റെ സൗണ്ടും കേട്ടിക്കണ് തോന്നുന്നുണ്ട്. ഉമ്മ നിങ്ങൾ എവിടെയാണെന്നൊന്നും അറിഞ്ഞിട്ടില്ലല്ലോ. എന്നാൽ നിങ്ങൾ പേടിക്കണ്ട, ഫോണിൻ്റെ ലൊക്കേഷൻ നോക്കിയാൽ മനസ്സിലാവൂലേ. തൽക്കാലം നിങ്ങൾ ഫോണൊക്കെ ഒന്ന് സ്വിച്ച് ഓഫ് ആക്കി വെക്ക്. അസ്കറിൻ്റെ ഫോണുണ്ടല്ലോ, അത് മതി. എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ ഞാൻ അസ്കുവിൻ്റെ ഫോണിലേക്ക് വിളിക്കാം, അതായിരിക്കും നല്ലത്. ഇപ്പോൾ ഉമ്മയുടെ ഫോൺ അവിടെ കിടക്കട്ടെ, കാരണം നിരന്തരം വിളിച്ചുകൊണ്ടിരിക്കും, എങ്ങനെയെങ്കിലും സ്ഥലം അറിയാൻ വേണ്ടിയിട്ടേ. മോളെ ഇനി എന്തടി, ഞാൻ ഇനി എൻ്റെ കുട്ടികൾക്ക് ഇനി എന്നെ കാണാൻ പറ്റും തോന്നുന്നില്ല കേട്ടോ. എന്നെ അയാളെ വെച്ചക്കൂല, ഉറപ്പാണ്, എന്നെ വെച്ചക്കൂല. കാരണം ഞാൻ അയാൾക്കെതിരെ പരാതിയൊക്കെ കൊടുത്തില്ലേ, അത്രക്കും സഹി കെട്ടിട്ട് സഹിച്ച് സഹിച്ചിടങ്ങാറായിട്ടാണ് ഞാൻ കൊടുത്തത്. ഇനി ഒരിക്കലും എനിക്ക് സമാധാനത്തിൽ ജീവിക്കാൻ പറ്റൂല. എൻ്റെ കുട്ടീനെ ആലോചിച്ചിട്ടാണ് എനിക്ക് സങ്കടം. എൻ്റെ മോൻക്ക് ആരുമില്ല, പാവം. ഉള്ള ഉപ്പ അങ്ങനല്ലേ. പിന്നെ എന്നെ ഞാൻ കാക്കണ്ട, ഒരിക്കലും എന്നെ അയാൾ ഇവിടെ ജീവിക്കാൻ സമ്മതിക്കൂല എൻ്റെ മോൻ്റെ കൂടെ, അതെനിക്ക് ഉറപ്പുണ്ട്. എൻ്റെ കുട്ടിക്ക് ആരുമില്ല ഷിഫ, എൻ്റെ മോനെ ഒറ്റക്കാണ്. എൻ്റെ മോനെ കയ്യിൽ കിട്ടിയാൽ നല്ല രീതിയിൽ ഉപദ്രവിക്കും, ഇനി ഉറപ്പാണ്. കാരണം ഞാനും ഓനും ഒരുമിച്ച് താമസിക്കണൊക്കെ അറിഞ്ഞിട്ടുണ്ടാവും ചിലപ്പോൾ. അപ്പോഴതാ വീണ്ടും ഉമ്മയുടെ ഫോൺ ബെല്ലടിക്കുന്നു. ഉമ്മ അതങ്ങ് സ്വിച്ച് ഓഫ് ആക്കിയേക്ക്. പെട്ടെന്ന് ഷിഫ തന്നെ ആ ഫോൺ എടുത്തു. അതെ, ഹുസൈൻക അല്ലേ? ഹുസൈൻക എന്ന് പറഞ്ഞാൽ ഹുസൈനാജി അല്ലേ? അതെ, തൽക്കാലം ഇനി ഫോൺ എടുക്കണ്ട, ഓക്കെ എന്ന് പറഞ്ഞ് ഷിഫ അതാ ആ ഫോണങ്ങ് ആ റിങ് കഴിഞ്ഞ ഉടനെ സ്വിച്ച് ഓഫ് ആക്കി വെക്കുന്നു. ഇങ്ങളെ ഇനി അതിനെക്കുറിച്ച് വിഷമിക്കണ്ട. അതെ, അത്ര പെട്ടെന്നൊന്നും ഇവിടെ കണ്ടുപിടിക്കാൻ കഴിയൂല. ഇനിയിപ്പോൾ കണ്ടുപിടിച്ചാൽ തന്നെ എന്താ, ഉമ്മാക്ക് മോനില്ലേ? ഷിഫ, എൻ്റെ കുട്ടീൻ്റെ കാര്യത്തിലാണ് എനിക്ക് വിഷമം. ഞാൻ മരിച്ചാലും എനിക്ക് പ്രശ്നമല്ല, എന്നെ എന്ത് ചെയ്താലും എനിക്ക് പ്രശ്നമല്ല. പക്ഷെ എൻ്റെ മോനെ ജീവിക്കാൻ സമ്മതിച്ചാൽ മതിയായിരുന്നു നല്ല രീതിയിൽ. പക്ഷെ അതിന് സമ്മതിക്കൂലല്ലോ അയാൾ. ആ ഒരു വാക്ക് കേട്ടപ്പോൾ ഷിഫക്ക് അസ്കറിൻ്റെ മുഖത്തേക്ക് നോക്കാൻ തോന്നി. അവൾ അസ്കറിൻ്റെ ആ ദയനീയമായ മുഖം കണ്ടു. എന്തെന്നറിയില്ല, അസ്കറിനോട് ഷിഫക്ക് വല്ലാത്ത രീതിയിൽ ഒരു സഹതാപം തോന്നാണ്. പാവം, ഒരു ഉപ്പയെ പേടിച്ച് കഴിയേണ്ട മകൻ്റെ അവസ്ഥ. ശരിക്കും അസ്കറിൻ്റെ മുഖം വല്ലാതെ അങ്ങ് സങ്കടപ്പെട്ടിരുന്നു. ഷിഫ അവൻ്റെ അടുക്കലെത്തി. അസ്കു, സങ്കടപ്പെടണ്ട, പടച്ചോണ്ടാവും കൂടെ, ധൈര്യമായിട്ടിരിക്കുക. ഷിഫ, എനിക്ക് എൻ്റെ ഉമ്മയെ ആലോചിച്ചിട്ടാണ്, അല്ലാതെ എനിക്ക്. ഹേയ് അസ്കു, സാരല്ല, നമ്മളൊക്കെ ഇല്ലേ നിങ്ങളുടെ കൂടെ, എന്നുണ്ടാകും കട്ട സപ്പോർട്ടായിട്ട്, പോരെ? അത് കേട്ട് ഉമ്മ പറഞ്ഞു, മോളെ, എൻ്റെ അസ്കൂന് ആരുമില്ലാത്തതാണ് എൻ്റെ മോള്. എപ്പോഴും ഉണ്ടാവോ എൻ്റെ കുട്ടിക്ക് തുണയായിട്ട് ഇണയായിട്ട്? ഉമ്മ, ഇൻഷാല്ല എന്നെക്കൊണ്ട് കഴിയുന്ന രീതിയിലുള്ള ഹെൽപ്പൊക്കെ ഞാൻ ചെയ്യും, അതിലൊന്നും ഒരു കുഴപ്പമില്ല, സന്തോഷമേ ഉള്ളൂ അല്ലേ അസ്കു? എന്നും ഉണ്ടാവും കേട്ടോ അസ്കുവിൻ്റെ കൂടെ ഞാൻ, പേടിക്കണ്ട കേട്ടോ. ഉമ്മക്കും നിനക്കൊക്കെ തണലായിട്ട് ഇൻഷാല്ല എന്നെക്കൊണ്ട് കഴിയണത് ഞാൻ ചെയ്തു തരും. ഷിഫയുടെ ആ ഒരു വാക്കുകൾ കേട്ടപ്പോൾ എന്താണെന്നറിയില്ല, അസ്കറിൻ്റെ മനസ്സിൽ വെള്ളരിപ്രാവുകൾ പാറിപ്പറന്നു. അത് കേട്ട് ഉമ്മയുടെ മനസ്സും അതിനിടയിൽ സന്തോഷിച്ചു. അസ്കറിൻ്റെ മനസ്സിൽ ഷിഫയോടുള്ള ഇഷ്ടം കൂടിക്കൂടി വന്നു. ഇൻഷാല്ല ഇതിൻ്റെ ബാക്കി ഭാഗം നമുക്ക് നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.